ഇന്നത്തെ ആത്മീക വിഷയം ജീവിതത്തിൽ പലരും അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം എന്ന വിഷയത്തെക്കുറിച്ച് സേവ്യ സംഘമായി ഞങ്ങളിവിടെ ഒരു ലഘു നാടകം അവതരിപ്പിക്കുന്നു. ഇതിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികമാണ്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരുമായ യാതൊരു ബന്ധവും ഈ കഥാപാത്രങ്ങൾക്കില്ല എന്ന് ആദ്യമേ ഞങ്ങൾ അറിയിക്കുന്നു.
സാബ ടിവിയുടെ ആത്മദർശനം ഫോണിൻ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത് CSI, CNI, Marthoma, Orthodox, Yakobaya, കാത്തോലിക്ക സഭാ വിഭാഗങ്ങളാണ്. ഇന്ന് നമ്മുടെ ആത്മീക ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ഡോക്ടർ ലെഗ്യോൻ കല്ലറയ്ക്കലാണ്. ഡോക്ടർ തന്റെ MBDS പഠനം ഗദര ദേശത്തു നിന്നാണ് എടുത്തത്. പിന്നീട് സൈക്കോളജിയും DTHും വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ് എടുത്തത്. Welcome to Atmadarshanam morning program of Saba TV. ഡോക്ടറിനോട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുവാൻ 9999009999 എന്ന നമ്പർ ഡയൽ ചെയ്താൽ മതി. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9999009999. ഡോക്ടർ, താങ്കളുടെ വിദ്യാഭ്യാസമെല്ലാം വിദേശത്തായിരുന്നുവല്ലോ. പിന്നെ സേവനം ചെയ്യാൻ ഇന്ത്യ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്?
അതിന് ദേശസ്നേഹം തന്നെ കാരണം. താങ്കൾക്കറിയില്ലേ, ഏതോ ഒരു സ്വാമി പറഞ്ഞില്ലായിരുന്നു ഭാരതം ഒരു ഭ്രാന്താലയമാണെന്ന്. ഇന്നത്തെ നമ്മുടെ ഭാരതത്തിന്റെ അവസ്ഥ അതാണ്. അപ്പോ പിന്നെ എൻ്റെ സേവനം ഏറ്റവും ആവശ്യം ഈ ഭാരതത്തിലല്ലേ. അതുപോലെ തന്നെ എനിക്ക് ഫീസ് കിട്ടാനും ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഓ, അത് ശരി. ഒരു ഫോൺ വരുന്നുണ്ടേ.
ഹലോ.
ഹലോ, സാബ ടിവിയുടെ ആത്മദർശനം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ സബർമതിയിൽ നിന്ന് സൂസനാണ്. ഡോക്ടറില്ലേ?
പറഞ്ഞോളൂ സൂസൻ, ഡോക്ടറാണ് സംസാരിക്കുന്നത്.
ഡോക്ടർ, എനിക്കുണ്ടല്ലോ രാവിലെയും വൈകിട്ടും കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. കണ്ണുകൾക്കൊക്കെ ഒരു ഭാരം പോലെ. പിന്നെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ പിന്നെ പ്രാർത്ഥന കഴിഞ്ഞാലും കണ്ണു തുറക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഹബ്ബി ഒരു കപ്പിൽ വെള്ളം കൊണ്ട് തലയിൽ ഒഴിക്കുമ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ഇത് കാരണം ഞാൻ വലിയ സങ്കടത്തിലാണ്. ഡോക്ടർ, ഇതൊരു രോഗമാണോ?
മാഡം, ഇതൊരു രോഗം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആധ്യാത്മിക രോഗമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ചില കീഴ്വഴക്കങ്ങൾ അല്ലെങ്കിൽ ഹാബിറ്റ്സ് നമുക്ക് ഇല്ലാത്തതാണ് ഇതിന്റെ കാരണം. മാഡം, ഈ അസുഖം തുടങ്ങിയിട്ട് ഒത്തിരി നാളായോ, അതോ ഇപ്പൊ അടുത്ത് തുടങ്ങിയതാണോ?
ഇല്ല ഡോക്ടർ, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ കുടുംബ പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും തോന്നുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും. പക്ഷേ ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു കാറ്ററിംഗ് സർവീസ് തുടങ്ങി. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ പള്ളിയിലുണ്ടായിരുന്ന ജിബിനച്ഛൻ ട്രാൻസ്ഫറായി പോയപ്പോൾ അച്ഛൻ പറഞ്ഞു, കുടുംബ പ്രാർത്ഥന സ്ഥിരമായി ചെയ്താൽ ബിസിനസ്സൊക്കെ ഒത്തിരി ലഭിക്കും, ലാഭവും കൂടുമെന്ന്. അങ്ങനെ തുടങ്ങിയതാ. ഇപ്പോൾ ഒരു മാസത്തോളം ആയിട്ടുണ്ട്.
ആ, അപ്പൊ കുഴപ്പമില്ല മാഡം, ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അധികം പഴകിയ രോഗമൊന്നുമല്ലല്ലോ. ഇപ്പൊ ഉണ്ടല്ലോ, ഞാനൊരു മരുന്ന് കുറിച്ച് തരാം. അവിടെ നിങ്ങളുടെ സബർമതിയിലെ ഗോസ്പൽ ലൂക്കോസ് ഒരു ഗോസ്പൽ മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അതറിയോ?
ഉണ്ടല്ലോ ഡോക്ടർ, അറിയാം.
അറിയോ? ആ, അവിടെ ഉണ്ടല്ലോ ഒരു മരുന്ന് കിട്ടും. അവിടെ ചെന്നിട്ട് അമ്മാമ്മ പറയണം, 21-ന്റെ 36 അങ്ങനെ ഒരു ക്യാപ്സൂൾ കിട്ടേ. അത് വാങ്ങിച്ച് അതൊരു 2 മാസം കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണത്തിന് മുന്നേ മുടങ്ങാതെ കഴിക്കണം. അത് ഒരിക്കലും മുടങ്ങരുത്. പിന്നെ ഗോസ്പൽ മത്തായിയുടെ മെഡിക്കൽ സ്റ്റോർ ഉണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ടോ അവിടെ സബർമതിയില്?
ആ, കണ്ടിട്ടുണ്ട് ഡോക്ടർ, പറഞ്ഞോളൂ.
ആ, അവിടെ പോയിട്ട് ഒരു 24-42 സിറപ്പും കിട്ടും, അതും കൂടെ കഴിക്കണം. ഇത് കഴിച്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫലം കണ്ടു തുടങ്ങും. പക്ഷേ ഒരു 2 മാസം അത് കൃത്യമായിട്ട് കഴിച്ചാലേ ഈ അസുഖം കൃത്യമായിട്ട് മാറത്തുള്ളൂ. മാഡം അത് ചെയ്യത്തില്ലേ?
ഞാൻ കഴിക്കാം ഡോക്ടർ. ഇത് ശരിക്കും മാറുമല്ലോ? എൻ്റെ പ്രോഫിൻ്റെ പ്രശ്നമാണ്.
ആ, മാറും മാറും, ശരിക്കും മാറും. പക്ഷെ അമ്മാമ്മ ഇത് കൃത്യമായിട്ട് തന്നെ കഴിക്കണേ.
Okay doctor, thank you doctor.
Doctor, ശരിക്കും ഈ മരുന്ന് കഴിച്ചാൽ രോഗം മാറുമോ?
ശരിക്കും മാറും. ഈ ഗെത്സമന തോട്ടത്തിൽ നമ്മുടെ പത്രോസും യാക്കോബും യോഹന്നാനും ഉറങ്ങിയതായിട്ട് കേട്ടിട്ടില്ലേ മാഡം? അന്ന് അവിടെ നിന്ന് വന്നപ്പോ കർത്താവ് അവർക്ക് കൊടുത്ത മരുന്നിന്റെ ഒരു റിഫൈൻഡ് ക്യാപ്സ്യൂളായത്. പിന്നെ എപ്പോഴെങ്കിലും മാഡം പത്രോസും യാക്കോബും യോഹന്നാനും ഉറങ്ങിയതായിട്ട് വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടോ?
ഓ, അത് ശരിയാണല്ലോ. ശരി ഡോക്ടർ, ഒരു കോൾ വരുന്നുണ്ട്. ഹലോ, സാബ ടിവിയുടെ ആത്മദർശനം ഫോണിൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ റോസി. ഞങ്ങളുടെ പള്ളിയിലെ ആദ്യത്തെ വനിതാ സെക്രട്ടറി ഞാനായിരുന്നു.
പറഞ്ഞോളൂ മാഡം, എന്താ പ്രോബ്ലം?
ഡോക്ടറെ, ഞാൻ ഒരു 10 വർഷമായിട്ട് ഞങ്ങളുടെ പള്ളി കമ്മിറ്റിയിലെ അംഗമാണ്. എനിക്ക് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആകുമ്പോഴേ മറ്റുള്ളവരെ സോപ്പിടാനും മണിയടിക്കാനും തോന്നും. പിന്നെ ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും തേജോവധം ചെയ്യാതെ എനിക്ക് ഉറക്കം വരില്ല. ഇലക്ഷൻ കഴിഞ്ഞ് സ്ഥാനം കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. ഇത് പ്രശ്നമാണോ ഡോക്ടറെ?
ആണല്ലോ മാഡം, ഇതൊരു വലിയ പ്രശ്നമാണല്ലോ. ഇതിനെ ഞങ്ങൾ ഡോക്ടറുടെ ഭാഷയിൽ സ്ഥാനമാനീയ അസൂയ എന്ന് പറയും. ഇതിന് നിങ്ങൾ അത് ഇച്ചിരി കടുപ്പേറിയ അസുഖ, ഇതിന് ഒരു വർഷത്തോളം മരുന്ന് എടുക്കേണ്ടി വരും. അതുകൂടാതെ കൗൺസിലിങ്ങും ഫിസിയോതെറാപ്പിയും പിന്നെ ആയുർവേദ മരുന്ന് എല്ലാം കഴിക്കണം. പക്ഷെ പേടിക്കണ്ട മാഡം, ഇത് മാറും ഒക്കെ ചെയ്യും. പക്ഷെ ഇച്ചിരി അധികം സമയം പിടിക്കുന്നേ ഉള്ളൂ. ഇത് പിന്നെ സാധാരണ പുരുഷന്മാരിലാണ് ഈ അസുഖം കണ്ടുവരാറ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒത്തിരി സ്ത്രീകളുടെ കേസും ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ ഈ അസുഖമായിട്ട്. മാഡം, ഡോക്ടർ, ഈ മത്തായി ഗോസ്പലിന്റെ സ്റ്റോറിനെ കുറിച്ച് മാഡം കേട്ടിട്ടുണ്ടോ?
മത്തായിയുടെ ഗോസ്പൽ ഇല്ല ഡോക്ടറെ. ഞങ്ങളുടെ കേശവനഗറിൽ മത്തായിയുടെ ചിക്കൻ ഷോപ്പ് ഉണ്ട്, അതാണോ?
അല്ല അല്ല മാഡം, ഇത് ഗോസ്പൽ സ്റ്റോറാണ്. ഇനിയിപ്പോ കേശവനാഥ് അത് ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഈ മരുന്ന് കിട്ടും. ഈ മരുന്നുണ്ടല്ലോ, മത്തായിയുടെ ഗോസ്പൽ സ്റ്റോറിൽ 7-12 എന്ന് പറഞ്ഞിട്ട് ഒരു സിറപ്പ് കിട്ടും. ഇത് ദിവസം ഒരു 3 നേരം കഴിച്ചാൽ മതി. ഇത് പക്ഷെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കണം. ഇത് ഒരു 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. ഇത് ഓൺലൈനായിട്ട് മേടിച്ചാലും മതി കേട്ടോ.
ഡോക്ടറെ, ഇതിന് ഒത്തിരി പൈസ ആവുമോ?
അയ്യോ മാഡം, ഇത് ഒട്ടും പൈസ ആവത്തില്ല, ഇത് ഫ്രീ ആണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എത്ര പഴകിയ രോഗം മാറിയിട്ടുണ്ട് ഇതുകൊണ്ട്. പിന്നെ ഇത് കഴിയുമ്പോൾ ഒരു മത്തായിയുടെ ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ട് കേശവ നഗറിൽ, അത് വേണമെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഫിസിയോതെറാപ്പി സെന്റർ ആ ചിക്കൻ ഷോപ്പിന്റെ അടുത്ത് തന്നെ കണ്ടിട്ടില്ലേ?
ഇല്ല ഡോക്ടറെ.
അന്ന് അവിടെ ചിക്കൻ സ്റ്റോറിന്റെ അപ്പുറത്ത് തന്നെ മത്തായിയുടെ ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ട്. അവിടെ 22-ന് മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ അവിടെ 22-ന് പോയിട്ട് മത്തായി പറയുന്ന ഒരു മൗത്ത് എക്സർസൈസ് ഉണ്ട്. അത് ഒരു 38 39 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് പെട്ടെന്ന് മാറി കിട്ടും ഈ അസുഖം.
ശരി ഡോക്ടറെ, ഒത്തിരി നന്ദി. ഇതൊന്ന് മാറിയാൽ മതി.
ഡോക്ടർ, അടുത്ത കോൾ വെയിറ്റിംഗ് ആണേ. ഹലോ, സാബ ടിവിയുടെ ആത്മദർശനം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഡോക്ടറെ, ഞാൻ അഹമ്മദാബാദിലെ ഇസ്തൻബൂളിൽ നിന്നും സാലുവാണ് സംസാരിക്കുന്നത്.
പറഞ്ഞോളൂ മാഡം, എന്താ പ്രശ്നം?
ഡോക്ടറെ, ഞാൻ പള്ളിയിലൊക്കെ ഒത്തിരി ആക്റ്റീവാണ്. സേവിക സംഘം, ഇടവ മിഷൻ, സീനിയർ സിറ്റിസൺ, കൊയർ, ഇതിലെല്ലാം ഞാൻ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊരു നല്ല കാര്യമല്ലേ മാഡം?
പക്ഷേ ഈ അടുത്തിടെ ആയിട്ട് ശരിക്കു പറഞ്ഞാൽ ഈ കോവിഡിന് ശേഷം എനിക്ക് പള്ളിയിൽ ആരാധനയ്ക്ക് ഇരിക്കുമ്പോൾ വളരെ ശാന്തത അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോകും. ആദ്യം ഡോക്ടറെ എനിക്ക് തോന്നി ഞാൻ ലാസ്റ്റ് ബെഞ്ചിൽ ഇരിക്കുന്നത് കൊണ്ടാണെന്ന്. അപ്പോൾ ഫസ്റ്റ് ബെഞ്ചിൽ ഞാൻ ഫസ്റ്റിലാണ് ഇപ്പം ഇരിക്കുന്നത്. എന്നാലും ഇപ്പോഴും ഞാൻ ഇരുന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അച്ഛൻ പ്രസംഗം തുടങ്ങിയാൽ പിന്നെ പറയണ്ട, ഭയങ്കര ഉറക്കമാ. ഡോക്ടർക്ക് അറിയാമോ, കഴിഞ്ഞ മാസം ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഉപദേശി വന്നു. ആ ഉപദേശിക്ക് ഞാൻ ഉറങ്ങുന്നത് കാരണം പ്രസംഗം പറയാൻ പറ്റിയില്ല എന്ന് കംപ്ലൈന്റ് ചെയ്തു. ചിലപ്പോൾ ഞാൻ കൂർക്കം വലിച്ചു കാണും. നമുക്കറിയാമല്ലോ, കൂർക്കം വലിക്കുമ്പോൾ പല പല ശബ്ദത്തിലല്ലയോ വരുന്നത്, മോട്ടോർ സൈക്കിളിൻ്റെയും സ്കൂട്ടറിൻ്റെയും ഒക്കെ ശബ്ദമല്ലയോ. അതിൻ്റെ ഡിസ്റ്റർബൻസ് കാരണം ചിലപ്പോൾ പ്രസംഗത്തിന് ചിലപ്പം ഭംഗം വന്ന് കാണും. അതുകൊണ്ടായിരിക്കും. ഈ മെയ് മാസത്തിൽ ഞങ്ങൾക്ക് പുതിയൊരു അച്ഛൻ വന്നേ. അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാ പറയുന്നത്. പക്ഷെ ഈ ഉറക്കം കാരണം ഞാൻ ഇതുവരെ പിന്നെ പള്ളിയിൽ പോയിട്ടില്ല. കാരണം ഇനി അച്ഛൻ എൻ്റെ ഉറക്കം പ്രശ്നമായാലേ അച്ഛൻ കമ്മിറ്റിയിലൊക്കെ ഇത് പറഞ്ഞ് പിന്നെ ഈ കമ്മിറ്റി അംഗങ്ങളെ എനിക്ക് ഈ ഒരു സംഘടനയിൽ എനിക്ക് ഒരു സ്ഥാനം തരാതെ പോയാലോ, ഇത് ആലോചിച്ചിട്ടില്ലയോ. എനിക്കിപ്പോൾ ഭയങ്കര ടെൻഷനാണ്. എന്തോ ചെയ്യും ഡോക്ടർ ഞാൻ?
അമ്മാമേ, ഇത് പേടിക്കേണ്ട പ്രശ്നമൊന്നുമല്ല. എന്നാലും അമ്മാമ്മയ്ക്കൊരു ഇച്ചിരി എക്സർസൈസിന്റെ ഒക്കെ ആവശ്യമുണ്ട്. ഇത് പിന്നെ അമ്മാമ്മയുടെ മാത്രം പ്രശ്നമല്ല, കോവിഡ് കഴിഞ്ഞ ശേഷം ഒരുവിധം എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു അച്ഛനുണ്ടേ, അച്ഛൻ ഇന്നാൾ പറയുമായിരുന്നു, അച്ഛൻ റുഷ്മ ചെല്ലുമ്പോൾ കുമ്പിടുന്നതിനേക്കാളും അധികം ആൾക്കാർ കുമ്പിടുന്നത് പ്രസംഗം പറയുമ്പോഴാണ്. അത് ഇപ്പോഴത്തെ ഒരു പ്രശ്നമാണ്, അതിനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനൊരു മരുന്ന് പറയാം. അമ്മാമ്മ പറഞ്ഞത് അമ്മാമ്മ ഫസ്റ്റ് ബെഞ്ചിലായിരിക്കുന്നതെന്നല്ലേ ഇപ്പം?
ആ ആണല്ലോ, ഫസ്റ്റ് ബെഞ്ചിലാണ് ഇപ്പം ഇരിക്കുന്നത്.
അപ്പം ഫസ്റ്റ് ബെഞ്ചിലിരിക്കുമ്പോൾ അടുത്ത് സൺഡേ സ്കൂൾ പിള്ളേരൊക്കെ ഒത്തിരി ഇരിക്കുന്നുണ്ടായിരിക്കും ഇല്ലേ?
ആ സൺഡേ സ്കൂൾ പിള്ളേരെല്ലാം എപ്പോഴാണ് ഇരിക്കുന്നത് ഇപ്പോൾ.
അപ്പൊ അടുത്തിരിക്കുന്ന സൺഡേ സ്കൂൾ പിള്ളേരോട് അടുത്ത സൺഡേ അമ്മാമ്മ പറയണം, ഓരോ മിനിറ്റിലും അച്ഛൻ പ്രസംഗിക്കാൻ തുടങ്ങി ഓരോ മിനിറ്റ് കഴിയുമ്പോഴും അമ്മാമ്മയുടെ കയ്യിലൊന്ന് പതുക്കെ ഒന്ന് പിച്ചാനായിട്ട് പറയണേ.
അയ്യോ, പിച്ചാനോ?
അതേ അമ്മാമ്മ, പിച്ചെന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു എക്സസൈസാണ്. നമ്മൾ പിച്ചുമ്പോഴേ നമ്മുടെ നാഡീ വ്യവസ്ഥകളൊക്കെ അങ്ങ് ഒന്ന് ഉത്തേജിക്കും. അപ്പൊ അത് നമ്മുടെ തലച്ചോറിനെയൊക്കെ നന്നായിട്ട് ഉത്തേജിപ്പിച്ചിട്ട് പിന്നെ ഒരിക്കലും ഉറക്കം വരത്തില്ല. അതുകൊണ്ട് പക്ഷെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ പിച്ചാൻ പറയണേ.
അതെ അതെയോ? എന്നാൽ ഞാൻ അങ്ങനെ തന്നെ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ട് ഓരോരോ മിനിറ്റിൽ ഓരോ പിച്ച് കൊള്ളാം കേട്ടാ.
ഓക്കെ. എന്നിട്ട് ഇനിയിപ്പോ മാറില്ല, ഒരു 6 മാസം ഇങ്ങനെ പിച്ച് കൊണ്ടിട്ട് അമ്മമ്മയുടെ അസുഖം മാറുന്നില്ലെങ്കിൽ ഇവിടെ ഞാൻ എൻ്റെ നമ്പർ പറയാം, എന്നെ ഒന്ന് വിളിച്ചിട്ട് എൻ്റെ ക്ലിനിക്കിൽ ഒന്ന് വന്നാൽ മതി.
ഓക്കെ, ശരി ഡോക്ടർ, നന്ദി ഡോക്ടറെ കേട്ടോ.
ഡോക്ടർ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ ജനങ്ങളെല്ലാം അഭിമുഖീകരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഒരു പരിധി വരെ ഇതൊക്കെ ഇവർ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ കോവിഡ് സമയത്ത് വീട്ടിലിരുന്നതിന്റെ സൈഡ് ഇഫക്റ്റ് ആണ്. പിന്നെ ശരിയായ വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസി വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് വിശ്വാസികൾ പലരും, എല്ലാവരുമല്ല, പലരും വചനത്തെക്കാളും ദൈവത്തെക്കാളും എല്ലാം അവരുടെ ബിസിനസ്, ജോലി, ലാഭം, സ്ഥാനമാനം, അധികാരം, ഇതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതാണ് ഈ പ്രശ്നങ്ങളുടെ കാരണം. ഇനിയിപ്പോ ഈ ആധ്യാത്മികമായിട്ട് ജീവിതത്തിന്റെ ഈ മൂല്യച്യുതിക്കൊക്കെ കാരണമായതിനെ നമുക്ക് മുഴുവനായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നിന്ന് മുന്നോട്ട് വരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ മാറാത്ത ഒരു പ്രശ്നവുമില്ല ഈ ലോകത്തില്.
നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം അല്ലേ? ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഡോക്ടർ പങ്കെടുത്തതിന് സാബ ടിവിയുടെ നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണാം ഡോക്ടർ. ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം പുതിയ അതിഥിയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.